കുറ്റിക്കുരുമുളകാണ് ഏത് പിന്നെ വീടുകളിലും നമുക്ക് നട പിന്നെ ഇത് കൃഷി ചെയ്യാന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന ആളുകൾക്കായാലും ശരി, വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾക്കൊക്കെ ഇത് ചെയ്യാം. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഏത് സമയത്തും കുരുമുളക് കിട്ടും. സാധാരണ ഒരു കുരുമുളക് വർഷത്തിൽ പിന്നെ ഒരു പ്രാവശ്യമാണെങ്കിൽ ഇത് സ്ഥിരം കുരുമുളക് കായ്ച്ചും കൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കീടനാശിനിയോ അധികം വേണ്ട, രാസവളങ്ങൾ വേണ്ട, ഏത് കുട്ടികൾക്കും പരിപാലിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി വാടക വീട്ടിൽ താമസിക്കുന്നവർക്കാണെങ്കിൽ വീട് മാറിപ്പോകുമ്പം അവർക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. ഇത് ഇപ്പോൾ നട്ട് മൂന്ന് മാസം ആകുമ്പോഴത്തേക്ക് തന്നെ കുരുമുളക് കായ്ക്കാൻ തുടങ്ങും. മറ്റേന്ന് വെച്ചാൽ മൂന്ന് വർഷം വേണ്ടി വരുന്നവർക്ക് ഇത് മൂന്ന് മാസമേ വേണ്ടിയുള്ളൂ കുറ്റി കുരുമുളകിന്. അത് അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ കറികളിലിടാനുള്ള കിട്ടും, നമുക്ക് പിന്നെ ഉണക്കാനുള്ള കുരുമുളക്, എല്ലാ തരമുള്ള കുരുമുളകും ഈ ഒരു വള്ളിയിൽ നിന്ന് നമുക്ക് കിട്ടും. അല്ല, ഈ കുറ്റി കുരുമുളക് ഏത് സമയത്തും കുരുമുളക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത് കണ്ടില്ല, പുതിയ തിരി തിരി വന്നുകൊണ്ടിരിക്കുന്നത്, അതേപോലെ തന്നെ മൂപ്പാകാനായത്, അതുപോലെ മൂപ്പാകാത്തത്, ഒരുപാട് പിന്നെ ഇനങ്ങൾ നമുക്ക് കിട്ടും. ഒരേ ടൈമിലല്ല, പലപ്പോഴായിട്ടാണ് നമുക്കിത് പറിച്ചെടുക്കാൻ സാധിക്കുക. ഇത് അടുത്ത കാലത്ത് കോഴിക്കോട് I S R വികസിപ്പിച്ചെടുത്ത ചന്ദ്ര എന്ന് പറയുന്ന ഒരു ഇനം കുരുമുളകാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മാതൃവൃക്ഷം വൃക്ഷം എന്ന് വെച്ചാൽ പിന്നെ നമ്മളെ പിന്നെ ചോലമുണ്ടിയും തൊമ്മൻകൊടിയാണ്. ഈ തൊമ്മൻകൊടിയിൽ നിന്ന് ഉണ്ടായ ചെടിയിൽ രണ്ടാമതും തൊമ്മൻകൊടി പിന്നെ പിന്നെ ക്രോസ് ചെയ്തിട്ട് ഉണ്ടായതാണ് ഈ പറയുന്ന ചന്ദ്ര എന്ന് പറയുന്ന കുരുമുളക്. I S R ഏറ്റവും കൂടുതൽ പിന്നെ തൂക്കം കിട്ടുന്നത്, നല്ല വിളവ് കിട്ടുന്ന ഒരു ഇനമാണ് ഈ ചന്ദ്ര എന്ന് പറയുന്ന കുരുമുളക്. ഇതാണ് തെക്കൻ എന്ന് പറയുന്ന ഒരു ഇനം കുരുമുളക്, കൊല കൊലയായിട്ട് വരുന്നതാണ്. ഇത് പിന്നെ ഏത് സമയത്തും കുരുമുളക് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. ഇത് നമുക്ക് കാണാൻ പറ്റുമല്ലോ, കാരണം മൂപ്പായതുണ്ട്, പുതിയ തിരി വരുന്നതുണ്ട്, മൂപ്പാകാത്തതുണ്ട്, അങ്ങനെ ഒരുപാട് ഇനങ്ങൾ പിന്നെ ഇവിടെ ഉണ്ട്. അതിൽ ഒരു ഇനമാണ് അതാ പിന്നെ കൂമ്പക്കൽ എന്ന് പറയുന്ന ഒരു ഇനം, അതുപോലെ കരിമുണ്ട എന്ന് പറയുന്ന ഇനം. ഇത് നമുക്ക് പിന്നെ ഇതിനെ കമ്പ് കുഴിച്ചിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കണ്ണിത്തല എന്ന് പറയുന്ന ഒരു പിന്നെ കമ്പ് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വേര് വരും. ആ വേര് വന്ന് ഒരു മൂന്ന് മാസം ആകുമ്പോഴത്തേക്ക് തന്നെ കുരുമുളക് കായ്ക്കാൻ വേണ്ടി തുടങ്ങും. ഇത് പന്നീരെന്ന് പറയുന്ന ഒരു ഇനമാണ്. പന്നീരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുന്ന, നമുക്ക് നാടൻ ഇനങ്ങളെക്കാളും നാലിരട്ടി വിളവ് കിട്ടുന്ന ഒരു ഇനമാണ് പന്നിയൂർ. ലോകത്ത് ആദ്യമായിട്ട് സങ്കര ഇനം പുറത്ത് പുറത്ത് ഇറക്കിയ ഒരു കുരുമുളകാണിത്. ഇത് നട്ടിട്ടിപ്പോൾ ഒരു നാല് മാസം ആകുന്നേ ഉള്ളൂ, അപ്പോഴത്തേക്ക് തന്നെ കുരുമുളക് കായ്ച്ചു. ഇതാ ഇത്രയും ചെറിയ ചെടിയിൽ തന്നെ ഇതേപോലെ വിളവ് കിട്ടുന്നതാണ് നമുക്ക് കുറ്റിക്കുരുമുളകിന്.
ഇനി ഈ കുറ്റിക്കുരുമുളകിനെ പറ്റി ആളുകൾക്ക് പഠിക്കാനോ അതുപോലെ തന്നെ പിന്നെ അവർ ആവശ്യക്കാരുണ്ടെങ്കിലും എൻ്റെ നമ്പറുമായിട്ട് പിന്നെ ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞാൽ അവർക്ക് എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഏത് മണിക്ക് പിന്നെ ഏത് സമയത്തും വിളിച്ചു കഴിഞ്ഞാലും എന്നെ കിട്ടും. കാരണം എൻ്റെ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് ഇരുപത്തി ഒൻപത് പതിനൊന്ന് അഞ്ച് ആറ് ഇതാണ് എൻ്റെ നമ്പർ. ഏത് സമയത്ത് വിളിച്ചു കഴിഞ്ഞാലും ഞാൻ എങ്ങനെ കുറ്റിക്കുരുമുളക് നടണം എന്നുള്ളത് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്.